rajayogam ബാക്കി ഭാഗം. ആദിത്യനോ കുജനോ പത്താം ഭാവത്തിൽ നിൽക്കുകയും പത്താം ഭാവാധിപൻ ബലവാനായി ഏതെങ്കിലും കേന്ദ്ര ത്രികോണഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതും രാജയോഗമാണ്. രാഹു മന്ദന്മാർ യോഗം ചെയ്ത് വ്യാഴത്തിന്റെ ഒൻപതിൽ നിൽക്കുന്നത് രാജയോഗമാണ്. 9, 10 ഭാവാധിപന്മാർ അന്യോന്യം ക്ഷേത്രം മാറി പരിവർത്തനം ചെയ്തു നിൽക്കുന്നതും രാജയോഗമാണ്. പത്താം ഭാവത്തിൽ ഭാവാധിപനും ബലമുണ്ടായിരിക്കുകയും പത്താം ഭാവാധിപൻ കേന്ദ്ര ത്രികോണങ്ങളിൽ എവിടെയെങ്കിലും ശുഭഗ്രഹങ്ങളാൽ ദൃഷ്ടി ചെയ്യപ്പെട്ടു നിൽക്കുകയും ചെയ്യുന്നതും രാജയോഗമാണ്. ലഗ്നാധിപനെ ബലമുണ്ടായിരിക്കുകയും നീചമോ മൗഢ്യമോ കൂടാതെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുകയും ചെയ്യുന്നതും രാജയോഗമാണ്.